ലോകത്തിലെ ഏറ്റവും വലിയ ആർമി ഡിഫൻസ് അമ്യൂണിഷൻ മിലിറ്ററി എക്യുപ്മെന്റ്സിന്റെ ഇമ്പോർട്ടേഴ്സ് ഇന്ത്യയാണ്. അതായത് സൈനിക ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ആയുധങ്ങളുടെയും മറ്റ് അമ്യൂണിഷൻസിന്റെയും ഇറക്കുമതിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ആയുധം സപ്ലൈ ചെയ്യുന്ന രാജ്യങ്ങളുടെ എല്ലാം പ്രധാനപ്പെട്ട മാർക്കറ്റുകളിൽ ഒന്നും ഇന്ത്യയാണ്. മുസ്തഫ മുറാദിന്റെ സമയത്തിന് ശേഷം ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ തുർക്കിയുടെ ആയുധ വ്യാപാരത്തിന്റെ തോത് വളരെ വലുതായിട്ട് കുതിച്ചുയർന്നു. അവർ മോസ്റ്റ് മോഡേൺ വെപ്പണുകളും ടെക്നോളജികളും ഉണ്ടാക്കി മറ്റു രാജ്യങ്ങളിലേക്ക് വിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇന്ത്യയും തുർക്കിയും തമ്മിൽ വളരെ നല്ലൊരു ബിസിനസ് ഡീല് ആംസിന്റെ കാര്യത്തിൽ നടന്നുകൊണ്ടിരുന്നതാണ്. തുർക്കിയിൽ നിന്നും വലിയ തുകയ്ക്ക് ഇന്ത്യ ഒരുപാട് മിലിറ്ററി എക്യുപ്മെന്റ്സ് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ യാതൊരു കാരണവുമില്ലാതെ തുർക്കി ഇന്ത്യയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി, അതായത് ബ്ലാങ്കറ്റ് ബാൻ ഇന്ത്യക്ക് മേൽ ഇമ്പോസ് ചെയ്തിട്ട് ഇന്ത്യക്ക് ഇനി ആയുധങ്ങൾ നൽകണ്ട എന്നൊരു തീരുമാനമെടുത്തത് പത്രങ്ങളിലൂടെ നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ ഇവിടുത്തെ മീഡിയാസ് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, ഏതായാലും ഈ ഒരു സംഭവത്തിന് ശേഷം ഇതിന്റെ കാരണം എന്താണ് എന്ന് ചില ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. കുറെ ആളുകൾ ഒരു കാരണവും ഇല്ലാതെ വെറുതെ അങ്ങ് ഇന്ത്യയുമായിട്ട് ബാൻ ഏർപ്പെടുത്തിയതാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ കുറച്ച് രാഷ്ട്രീയമായിട്ട് മാത്രം ചിന്തിക്കുന്ന കുറെ ആളുകൾ ഇന്ത്യക്ക് പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടിയിട്ട്, ഇന്ത്യയെ ദുർബലമാക്കാൻ വേണ്ടിയിട്ട്, അതായത് പാകിസ്ഥാനും തുർക്കിയുമായിട്ടുള്ള സഹകരണത്തിന്റെ പേരിലാണ് ഇന്ത്യയെ തുർക്കി കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകണ്ട എന്ന് തീരുമാനിച്ചതെന്നാണ് കുറെ ആളുകൾ പറയുന്നത്. ഇതൊക്കെ വെറും കോമഡിയാണ്. കാരണം പാകിസ്ഥാനെ പോലെയുള്ള ദരിദ്രനാരായണന്മാരായിട്ടുള്ള ഒരു രാജ്യത്തിനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വലിയ ഒരു ബയറെ തുർക്കി തട്ടിക്കളയുമെന്ന് ചിന്തിക്കുന്നെങ്കിൽ തന്നെ അത് രാഷ്ട്രീയം കൊണ്ട് അന്ധത ബാധിച്ചതാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇതിന്റെ പിന്നിൽ വളരെ വ്യക്തമായിട്ടുള്ള റീസൺ ഉണ്ട്. അത് പൊളിറ്റിക്കൽ ജിയോ പൊളിറ്റിക്കൽ റീസൺസ് തന്നെയാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ ഇപ്പൊ കുറച്ച് അധികം നയതന്ത്ര ബന്ധങ്ങൾ നടത്തുന്നുണ്ട്. തുർക്കിയുടെ ശത്രു രാജ്യങ്ങളായിട്ടുള്ള ഗ്രീസ്, അർമേനിയ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ നയതന്ത്ര ബന്ധങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സൈപ്രസുമായിട്ടും ആരംഭിച്ചിട്ടുണ്ട്. അപ്പം തേജസ്, ബ്രഹ്മോസ് തുടങ്ങിയ ഇന്ത്യൻ നിർമ്മിത മിസൈലുകൾ ഇത്തരത്തിലുള്ള ഗ്രീസ്, അർമേനിയ, പിന്നെ സൈപ്രസ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് വിൽക്കുകയാണെങ്കിൽ ഗ്രീസുമായിട്ട് ഓൾറെഡി ഈ രാജ്യങ്ങളുമായിട്ട് ഓൾറെഡി തുർക്കിക്ക് ചെറിയ തോതിൽ ശത്രുതയുണ്ട്. അതിങ്ങനെ മൂർച്ഛിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ ആയുധങ്ങൾ നൽകുകയാണെങ്കിൽ അത് തുർക്കിയുടെ സുരക്ഷിതത്വത്തിനെ, ഇന്റേണൽ സെക്യൂരിറ്റിയെ, ഇന്റർനാഷണൽ സെക്യൂരിറ്റിയെ എല്ലാം വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് മേലൊരു സമ്മർദ്ദം ചെലുത്തുക എന്ന ലക്ഷ്യവുമായിട്ടാണ് തുർക്കി ഇത്തരത്തിൽ ഇന്ത്യക്ക് മേലൊരു ബ്ലാങ്കറ്റ് ബാൻ ഏർപ്പെടുത്തിയത്. അതുകൂടാതെ പിന്നെ തുർക്കിയുടെ സഹകരണത്തോടു കൂടി നിർമ്മിക്കാനിരുന്ന ഒരു ഷിപ്പ്യാർഡിന്റെ നിർമ്മാണത്തിൽ നിന്ന് ഇന്ത്യ പിന്മാറിയതും തുർക്കിയെ ചൊടിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ മെയിൻ റീസൺ ഇത് തന്നെയാണ്. ചുറ്റുമുള്ള ശത്രു രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ നയതന്ത്ര ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു. ആ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ മിസൈലുകൾ വിറ്റ് കഴിഞ്ഞാൽ അത് തുർക്കിക്കൊരു ഭീഷണിയായിട്ട് വരും. അതുകൊണ്ട് ഇന്ത്യയെ തടയുക. പിന്നെ ഇവർക്കൊരു ശ്രദ്ധ എടുക്കുക എന്നുണ്ട്. കാരണം തങ്ങളുടെ ആയുധങ്ങൾ ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തിന് വേണ്ടി വിൽക്കണ്ട എന്നൊരു തീരുമാനം ഞങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ ഒരു ഡിഫൻസ് എക്യുപ്മെന്റ്സ് നിർമ്മാണത്തിൽ വളരെ ജൈജാന്റിക് ആയിട്ടുള്ള ഒരു ശക്തിയാണ് എന്ന് ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ ഏരിയയിൽ ഒരു പ്രഖ്യാപനം നടത്താൻ അവരെ കൊണ്ട് കഴിയുന്നുണ്ട്. ഒന്ന്, അവരുടെ വലിയ ശക്തിയാണെന്നുള്ള ശക്തി പ്രഖ്യാപനമായിട്ട് അവർ കാണുന്നുണ്ട്. പിന്നെ ഇന്ത്യയും തുർക്കിയുടെ ശത്രു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളെ ഇല്ലാതാക്കുക, ഇത് രണ്ടുമാണ് ലക്ഷ്യം. പക്ഷേ ഒരു കാരണവശാലും ഇത് ഇന്ത്യയെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്ന് തോന്നുന്നില്ല. കാരണം തുർക്കിയുമായിട്ടുള്ള ഡീലൊക്കെ ഇന്ത്യക്ക് ഓൾറെഡി മടുത്തു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഷിപ്പ്യാർഡ് നിർമ്മാണത്തിൽ നിന്നും ഇന്ത്യ പിന്മാറിയത്. പിന്നെ ഒരു വർഷം ഒരു വർഷം പോലും ആവുന്നില്ല, ഏകദേശം മാസങ്ങൾക്ക് മുമ്പാണ് ഏകദേശം രണ്ട് ലക്ഷം ബില്യണിന്റെ ഒരു ഡീലിൽ നിന്നും, നേവൽ എക്യുപ്മെന്റ്സിന്റെ ഡീലിൽ നിന്നും ഇന്ത്യ റിവോക്ക് ചെയ്തത്. അപ്പം തുർക്കിയുമായിട്ടുള്ള ആയുധ വ്യാപാരം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല. കാരണം ഇന്ത്യയുടെ കയ്യിൽ ക്യാഷ് ഉണ്ട്, അതുകൊണ്ട് തന്നെ തുർക്കി അല്ലെങ്കിൽ വേറെ രാജ്യത്ത് നിന്ന് ഇന്ത്യക്ക് ആയുധങ്ങൾ വാങ്ങിക്കാൻ പറ്റും. പക്ഷെ തുർക്കിക്കാണ് ഇതുകൊണ്ട് പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്. കാരണം ശത്രു രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ കൂടുതൽ ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. അപ്പം ആക്ച്വലി തുർക്കി പേടിച്ച സംഗതി നടന്നാലോ, അതായത് ബ്രഹ്മോസ്, തേജസ് തുടങ്ങിയ മിസൈലുകൾ ഈ സൈപ്രസിനും ഗ്രീസിനും അർമേനിയയ്ക്കും ഒക്കെ നൽകാൻ തയ്യാറായി കഴിഞ്ഞാൽ, ഇന്ത്യ വില്ലിങ് ആയി കഴിഞ്ഞാൽ അത് ആർക്ക് പണിയാവും? തുർക്കി തന്നെ, തുർക്കിക്ക് തന്നെ പണിയാവും. ഇങ്ങനെയുള്ള ഇന്റർനാഷണൽ ഡയസ്പോറയിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കാൻ നരേന്ദ്രമോദിക്ക് പറ്റുന്നുണ്ട്. അതുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റ് വന്നതിന് ശേഷം എക്സാക്ട് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഫോറിൻ റിലേഷൻഷിപ്പിൽ ഇന്ത്യക്കുണ്ടായ ഒരു ഇമ്പാക്ട് വളരെ വലുതാണ്. റഷ്യയും ഉക്രൈനും തമ്മിലുണ്ടാവും തമ്മിൽ യുദ്ധം ഉണ്ടാവുന്ന സമയത്ത് രണ്ട് രാജ്യങ്ങളുടെയും പ്രതിനിധികൾ പ്രശ്നത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദിയാണ് ഇൻവൈറ്റ് ചെയ്തത്. അപ്പം ഇത്രയും പവർഫുൾ ആയിട്ട് ഡിപ്ലോമാറ്റിക്കൽ വിഷയങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ഇന്ത്യയെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇമ്മാതിരി ഒരു ബ്ലാങ്കറ്റ് ബാൻ തുർക്കി നടത്തുന്നെങ്കിൽ അവർക്ക് ഞങ്ങൾ വലിയ ശക്തിയായി എന്ന് പ്രഖ്യാപിക്കാം എന്നല്ലാതെ ജിയോ പൊളിറ്റിക്കൽ എറീനയിൽ യാതൊരുവിധ ഇമ്പാക്റ്റും ഈ ഒരു ബാൻ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ചിലപ്പം പാകിസ്ഥാന്റെ ഒരു സപ്പോർട്ട് കിട്ടുമായിരിക്കും. ആ സപ്പോർട്ട് കൊണ്ട് തുർക്കിക്ക് ഒരു തേങ്ങ ഉണ്ടാകാൻ പോകുന്നില്ല. അബ്സല്യൂട്ട്ലി ഇത് തുർക്കി പേടിച്ച് നടത്തിയ ഒരു നയതന്ത്ര നീക്കമായിട്ടാണ് എൻ്റെ ഒരു മനസ്സിലാക്കലുകൾ. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, ഇല്ലെങ്കിൽ തള്ളിക്കളഞ്ഞേക്ക്. ഞാൻ ഇപ്പം കുറച്ച് ഞാൻ പൊളിറ്റിക്സ് പഠിക്കുന്നുണ്ട് വീണ്ടും കേട്ടോ. ഒരു പി ജി കഴിഞ്ഞപ്പം വിട്ടതാണ്. പി ജി ഫസ്റ്റ് ഇയർ ആയപ്പോൾ ഇന്റർനാഷണൽ പൊളിറ്റിക്സ് ഞാൻ വിട്ടതാണ്. പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പം എന്തോ രണ്ട് രണ്ട് ദിവസമായില്ല വീണ്ടും ഇന്റർനാഷണൽ പൊളിറ്റിക്സ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ ഞാൻ ഇത്തരത്തിലുള്ള സാധനങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം, എൻ്റെ ഇൻട്രസ്റ്റ് മാറുന്നില്ലെങ്കിൽ.